ഹലോ ഓൾ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കോശ ശ്വസനത്തെക്കുറിച്ചാണ് പഠിച്ചതല്ലേ? ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും അതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതിൻ്റെ ബാക്കി ഭാഗമാണ്. അപ്പം ഈ ചാപ്റ്ററിന്റെ നാലാമത്തെ ക്ലാസ് ആണ് കേട്ടോ ഇത്. ഇതില് നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാനുള്ളത് ഹീമോഗ്ലോബിനെ കുറിച്ചാണ്. ഹീമോഗ്ലോബിൻ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത്ര മാത്രമേ ഉള്ളോ ഹീമോഗ്ലോബിനെ കുറിച്ച്? അല്ല കേട്ടോ, എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബോക്സ് ആണ് കേട്ടോ. ഹീമോഗ്ലോബിൻ എന്നത് ആർ ബി സിയിലെ ഒരു വർണ്ണകമാണ്. നമുക്കറിയാം നമ്മുടെ രക്തത്തില് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് എന്ത്? രക്തകോശങ്ങൾ. രക്തത്തിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ഘടകം എന്ന് ചോദിച്ചാൽ അത് രക്തകോശമാണ്. രക്തകോശം മൂന്ന് തരത്തിലാണ് നമുക്കുള്ളത്: R B C, W B C, platelet. ഇതില് ഡബ്ല്യു ബി സി തന്നെ വീണ്ടും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, നമുക്കിപ്പോൾ അത് പഠിക്കണ്ട. പ്രധാനപ്പെട്ടത് ആർ ബി സി. ഈ ആർ ബി സി ആണ് എന്ത് ചെയ്യുന്നത്? ആ നമ്മുടെ ഓക്സിജനെല്ലാം വഹിച്ച് നമുക്ക് ആവശ്യമുള്ള കോശങ്ങളിലേക്ക് എത്തിക്കുന്നത് ആർ ബി സി ആണ്. എങ്ങനെയാണ് ആർ ബി സി ആവശ്യമുള്ള ഓക്സിജനെ അല്ലെങ്കിൽ മറ്റു വാതകങ്ങളെ, കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിലും നമ്മുടെ രക്തത്തിന് പങ്കുണ്ട് എന്ന് വെച്ചാൽ ആർ ബി സി ആണ് ഇതിനെയൊക്കെ വഹിച്ചു കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി ആർ ബി സിയെ സഹായിക്കുന്നത് ഹീമോഗ്ലോബിൻ ആണ്. ഓക്കെ, അപ്പൊ വാതകങ്ങളുടെ സംവഹനത്തിനായി ആർ ബി സിയെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ആർ ബി സിയിലെ വർണ്ണകമാണ്. ആർ ബി സിക്ക് റെഡ് കളർ, ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിൻ ആണ്. ഇതൊരു തരം പ്രോട്ടീനാണ്. ഇരുമ്പാണ് ഇതിലെ മുഖ്യ ഘടകം. ആർ ബി സിയിലെ മുഖ്യ ഘടകം ഇരുമ്പാണ് എന്നല്ല പറയുന്നത്, ഹീമോഗ്ലോബിനിലെ മുഖ്യ ഘടകം ഇരുമ്പാണ്. ഇനി ഓരോ ആർ ബി സിയിലും ഒരു ആർ ബി സിയില് ഒരു ആർ ബി സിയില് ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഹീമോഗ്ലോബിനാണ് ഓരോ ആർ ബി സിയിലും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ രക്തത്തിൽ തന്നെ ധാരാളം ആർ ബി സി അടങ്ങിയിരിക്കുന്നു. അതിൽ ഓരോ ആർ ബി സിയിൽ ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഹീമോഗ്ലോബിൻ തന്മാത്രകൾ അടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര നാല് ഓക്സിജൻ തന്മാത്രകളെയോ നാല് കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളെയോ സംവഹനം ചെയ്യുന്നുണ്ട്. നോക്കുക, ഒരു ആർ ബി സിയിൽ ഇത്രയും ഹീമോഗ്ലോബിൻ ഉണ്ട്, ഇത്രയും ഹീമോഗ്ലോബിൻ ഒരു ആർ ബി സിയിലുണ്ട്. മാത്രമല്ല ഒരു ഹീമോഗ്ലോബിന് നാല് ഓക്സിജൻ തന്മാത്രയെയോ നാല് കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രയെയോ എന്ത് ചെയ്യാൻ കഴിയും?
ആ സംവഹനം ചെയ്യാനായിട്ട് കഴിയും, അതിനെ വഹിച്ചു കൊണ്ടുപോകാനായിട്ട് കഴിയും ഒരു ഹീമോഗ്ലോബിന്. അങ്ങനെ നമ്മുടെ രക്തത്തിൽ തന്നെ ധാരാളം ആർ ബി സി അടങ്ങിയിരിക്കുന്നു. ഒരു ആർ ബി സിയിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു. ഒരു ഹീമോഗ്ലോബിന് തന്നെ നാല് ഓക്സിജൻ തന്മാത്രയെയോ നാല് കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രയെയോ വഹിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ അറ്റ് എ ടൈം എത്രമാത്രം ഓക്സിജൻ നമ്മുടെ ശരീരത്തിലൂടെ സംവഹനം ചെയ്യപ്പെടുന്നു, എത്രമാത്രം കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകാനായി ശരീര രക്തത്തിലൂടെ സംവഹനം ചെയ്യപ്പെടുന്നു എന്നുള്ളത് ചിന്തിക്കുക കേട്ടോ. ഹീമോഗ്ലോബിന്റെ അളവ് സ്ത്രീകളിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. ഡി എൽ ഡി എൽ ഇതെന്ന് വെച്ചാൽ ഡെസിലിറ്റർ എന്നാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ഫോം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ലിറ്ററിന്റെ പത്തിലൊന്ന് ഭാഗം. ഓക്കെ, പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. പുരുഷന്മാരിൽ ഇത് പതിനാല് മുതൽ പതിനെട്ട് ഗ്രാം പെർ ഡെസിലിറ്റർ ഹീമോഗ്ലോബിൻ ആവശ്യമുണ്ട്. ഈ ഡെസിലിറ്റർ എന്നത് ഒരു മെഡിക്കൽ ടേം ആണ്. മെഡിക്കൽ മെഷർമെന്റിന്റെ ഒരു മെഡിക്കൽ യൂണിറ്റ് ആണ് ഡെസിലിറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്ത്രീകളിൽ നോർമലി പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം പെർ ഡെസിലിറ്റർ ഹീമോഗ്ലോബിൻ ആവശ്യമായി വരുന്നു. പുരുഷന്മാരിൽ പതിനാല് മുതൽ പതിനെട്ട് വരെ. ഇവിടെ അറിഞ്ഞിരിക്കുക, ന്യൂബോൺ അല്ലെങ്കിൽ നവജാത ശിശുക്കളില് നവജാത ശിശുക്കളിലാണെങ്കിൽ ഇത് പതിനാല് മുതൽ ഇരുപത്തിനാല് ഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. ഇതും കൂടെ ഒന്ന് ഈ വാല്യൂവും കൂടെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. അള ഇതിന്റെ അളവ് കുറയുന്നത് അനീമിയയ്ക്ക് കാരണമാകുന്നു. ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞു പോയാൽ അത് അനീമിയയ്ക്ക് കാരണമാകുന്നു, വിളർച്ച എന്ന് പറയുന്ന അനീമിയയ്ക്ക് കാരണമാകുന്നു കേട്ടോ. ഇവിടെ ഒന്നും നമുക്ക് പഠിക്കാനില്ല. അടുത്തത് ശ്വസനം മറ്റു ജീവികളിൽ. അപ്പോൾ മനുഷ്യനിലെ ശ്വസനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഇരുന്നത്. ഇനി മറ്റു ജീവികളിൽ ഇവിടെ രണ്ട് മൂന്ന് മറ്റു ജീവികളും കൂടെ തന്നിട്ടുണ്ട്, നോക്കാം. ശ്വസനത്തിന് ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവികളിലെ കോശശ്വസന പ്രക്രിയ മനുഷ്യരിലേതിന് സമാനമാണ്. അപ്പം ഓക്സിജൻ ഉപയോഗിച്ച് ശ്വസിക്കുന്ന ജീവികൾ ഓൾമോസ്റ്റ് എല്ലാ തന്നെ എല്ലാം തന്നെ ഓക്സിജൻ ഉപയോഗിച്ചാണ് ശ്വസിക്കുന്നത് അല്ലേ? പക്ഷേ ഓക്സിജൻ ആവശ്യമില്ല, ചില ജീവികളുടെ ശ്വസനത്തിന് ഓക്സിജൻ ആവശ്യമില്ല. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പോൾ ഓക്സിജൻ ഉപയോഗിച്ച് ശ്വസിക്കുന്ന ജീവികളിലെ ശ്വസന പ്രക്രിയ മനുഷ്യരിലേതുപോലെ തന്നെയാണ്. പക്ഷേ വാതക വിനിമയം എന്നാൽ വാതക വിനിമയം, സംവഹനം എന്നിവയിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ശ്വസന പ്രക്രിയ ഒരുപോലെയാണ്, അതായത് ഓക്സിജൻ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു കളയുന്നു, അതെല്ലാം ഒരുപോലെ തന്നെയാണ്. ബട്ട് വാതക വിനിമയം നമ്മുടെ നമ്മുടെ ശരീരത്തിലെ മനുഷ്യരിൽ വാതക വിനിമയം ആൽവിയോളസും രക്തവും തമ്മിലാണ്. ആർ ബി സി ആണ് ഈ വാതകത്തെല്ലാം ക്യാരി ചെയ്ത് രക്തത്തിലൂടെയാണ് പോകുന്നത്. ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പക്ഷെ ചില ജീവികളിൽ ഈ വാതക വിനിമയം, സംവഹനം, അതിനെ കൊണ്ടുപോകുന്ന, വഹിച്ചു കൊണ്ടുപോകൽ, ഇതിലെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം എന്താ? അവരുടെ ശ്വസന പ്രതലങ്ങൾ വ്യത്യാസമാണ്. നമ്മുടെ ശ്വസന പ്രതലം പോലെയല്ല, നമ്മുടെ ശ്വാസകോശത്തിന്റെ ഘടന പോലെയല്ല ആ ജീവികളിലെ ശ്വാസകോശത്തിന്റെ ഘടന, അല്ലെങ്കിൽ ശ്വസിക്കുന്ന ആ അവയവത്തിന്റെ ഘടന അങ്ങനെയല്ല. അതുകൊണ്ട് അവരിൽ സംവഹനവും വാതകവിനിമയവും എല്ലാം വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ജീവികൾ തന്നിട്ടുണ്ട്. അമീബ കേട്ടോ. അമീബ ഒരു ഏകകോശ ജീവിയാണ്, നമുക്കെല്ലാം അറിയാം അല്ലേ? ഈ ഒരൊറ്റ കോശം മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ഒരു കോശം മാത്രമേ അമീബയ്ക്കുള്ളൂ. ഒരു ഏകകോശ ജീവിയാണ്. ഇതില് ശ്വസിക്കുന്നത് അതിന്റെ കോശസ്തരം ഉപയോഗിച്ചാണ്. കോശസ്തരം എന്നാൽ എന്താണ്? എന്താണ് കോശസ്തരം? ഇതൊരു ഇതാണ്, ഇത് ഫുൾ അമീബയാണല്ലോ, ഇതൊരു കോശമാണ്. അതിന്റെ കോശസ്തരം എന്ന് പറയുന്നത് അതിന്റെ ഔട്ടർ പാർട്ട് തന്നെയാണ്, ഇത് തന്നെയാണ് അതിന്റെ കോശസ്തരം. ഇതിലൂടെയാണ് വാതകവിനിമയം നടക്കുന്നത്. അതുകൊണ്ട് അമീബയില് കോശശ്വസനം നടക്കുന്നത് കോശസ്തരം വഴിയാണ്. കാർബൺ ഓക്സിജൻ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുന്നു, അങ്ങനെ. അപ്പൊ കോശസ്തരമാണ് അമീബയിലെ ശ്വസന ഭാഗം. മണ്ണിരയിലാണെങ്കിൽ ത്വക്കാണ് കേട്ടോ. നമുക്കറിയാം അല്ലെ, നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ നിശ്വാസവായുവിൽ ഈർപ്പം അടങ്ങിയിട്ടുണ്ട്. മണ്ണിരയെ നോക്കൂ, അതിന്റെ സ്കിൻ ഒരുമാതിരി ഒരു ഈർപ്പമുണ്ടല്ലേ, ആ സ്കിന്നൊരു വെറ്റ്, ഒരു മോയിസ്റ്റ് സ്കിന്നാണ് മണ്ണിരയുടെ, അതായത് ഈർപ്പം അടങ്ങിയിട്ടുള്ള സ്കിന്നാണ്. കാരണം അത് ശ്വസിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനോടൊപ്പം കുറച്ച് ജലവും കൂടെ പുറത്തു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മണ്ണിരയുടെ ശ്വസനാവയവം എന്ന് പറയുന്നത് എന്താണ്? ആ ത്വക്ക് തന്നെയാണ്, ത്വക്കാണ്. ഇനി മത്സ്യം, നമ്മുടെ മീൻ മത്സ്യത്തില് ശകുലം അല്ലെങ്കിൽ ഗിൽസ്, ചെകിളപ്പൂക്കൾ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ശകുലങ്ങളാണ് ശകുലങ്ങളാണ് മത്സ്യത്തിലെ ശ്വസനാവയവം കേട്ടോ. അപ്പം ഇത്രയുമാണ് നമ്മുടെ മറ്റു ജീവികൾ എന്ന് പറഞ്ഞ് നമുക്കൊരു മൂന്ന് ജീവികളെ തന്നിട്ടുള്ളൂ. ഇതൊക്കെ ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. മാച്ച് the following, ചേരുംപടി ചേർക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വരാൻ ചാൻസ് ചാൻസ് ഉള്ള ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ജന്തുക്കളിലെ ഏകദേശം ശ്വസന വ്യവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി സസ്യങ്ങളിൽ നോക്കൂ. സസ്യങ്ങളില് മനുഷ്യരിലേതുപോലെ തന്നെയാണോ കോശശ്വസന പ്രക്രിയ? ആണ് കേട്ടോ. സസ്യങ്ങളിലും ഗ്ലൈക്കോളിസിസും ക്രബ് സൈക്കിളും ഒക്കെ ഉണ്ട്. പക്ഷേ അതിന്റെ ശ്വസന വ്യവസ്ഥ, അതായത് നമ്മുടെ പോലെ ആൽവിയോളസും രക്തത്തിൽ രക്തവും അങ്ങനെയൊന്നും ഇല്ല അല്ലെ. അപ്പോൾ ഇവരുടെ ശ്വസന വ്യവസ്ഥ എങ്ങനെയാണ്, അല്ലെങ്കിൽ വാതക സംവഹനം എങ്ങനെയാണ്? ശ്വസന പ്രക്രിയ ഒരുപോലെയാണ്, അതായത് ഓക്സിജൻ സ്വീകരിക്കും, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു കളയുന്നു, ഈ ഒരു പ്രക്രിയ സെയിം ആണ്. പക്ഷേ ഇതിന്റെ ശ്വസന വ്യവസ്ഥ അല്ലെങ്കിൽ വാതകങ്ങളുടെ സംവഹനം ഇതെല്ലാം വ്യത്യസ്ത. വാതക സംവഹനത്തെ കുറിച്ച് ക്ലാസ് കഴിഞ്ഞതാണ്, സംശയമുള്ളവർ അത് കാണണം കേട്ടോ. വാതക സംവഹനത്തിനായിട്ട് പ്രത്യേക അവയവങ്ങളൊന്നുമില്ല. എന്നാൽ എന്താണ്? ഇല, കാണ്ഡം, വേര് എന്നിവിടങ്ങളിൽ വാതക വിനിമയത്തിന് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അപ്പൊ സസ്യങ്ങളുടെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളായ ഇല, കാണ്ഡം, വേര് ഇവയിൽ എന്തുണ്ട്? ശ്വസനത്തിന് സഹായിക്കുന്ന ഘടനകൾ ഉണ്ട്, സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇലയിലും ചെറിയ കിളിർത്ത് വരുന്ന ചെറിയ ഇളം തണ്ട്, ഇളം കാണ്ഡങ്ങളിലൊക്കെ എന്തുണ്ട്? ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ആ സുഷിരത്തിന്റെ പേരാണ് സ്റ്റൊമാറ്റ. സ്റ്റൊമാറ്റ എന്തിനാണ്? ശ്വസനത്തിന് സഹായിക്കുന്നു കേട്ടോ. അപ്പൊ സ്റ്റൊമാറ്റ ഉള്ളത് ഇലയിലും ഇളം കാണ്ഡത്തിലും, ഇളം കാണ്ഡത്തിലും ഓക്കെ, വളർന്നു വരുന്ന തൈച്ചെടിയിലെ ഇളം കാണ്ഡമൊക്കെ ആണെങ്കിൽ അതില് സ്റ്റൊമാറ്റയാണ്. പക്ഷെ കട്ടി കൂടിയ കാണ്ഡത്തിന്റെയും കട്ടി കൂടിയ കാണ്ഡത്തിന്റെയും വേരിന്റെയും ഉപരിതലത്തിലുള്ള ചെറു സുഷിരങ്ങളായ ലെന്റിസെൽ. അപ്പം അടുത്ത ശ്വസ സസ്യങ്ങളുടെ വേരിലും കട്ടിയുള്ള കാണ്ഡഭാഗമൊക്കെ ആണെങ്കിൽ അവിടെ ഉള്ള ശ്വസന ഭാഗം, അതിൽ അവിടെ വാതകവിനിമയം നടക്കുന്നത് ലെന്റിസെല്ലുകൾ എന്ന് പറയുന്ന സ്ട്രക്ചറിലൂടെയാണ് കേട്ടോ. അപ്പം ഇലയിലും ഇളം കാണ്ഡവും സ്റ്റൊമാറ്റയും, കട്ടികൂടിയ കാണ്ഡവും വേരുമാണെങ്കിൽ ലെന്റിസെല്ലും. ഇനി വേരിലുമുണ്ട്, അല്ലാതെ മൺതരികൾക്കിടയിലുള്ള വായുവുമായി വാതകവിനിമയം നടത്തുന്ന വേരിലെ കോശങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. കണ്ടൽ ചെടിയില് വേരുകളുണ്ടല്ലേ, ന്യൂമാറ്റോഫോസ് എന്ന് പറയുന്നത്, ന്യൂമാറ്റോഫോസ്. അപ്പം ഇതും ഇതാണ് ആക്ച്വലി എന്ത് വേരിലെ കോശങ്ങൾ. ന്യൂമാറ്റോഫോസ് ശ്വസനത്തിന് സഹായിക്കുന്ന വേരിലെ ഘടകങ്ങൾ. ലെന്റിസെല്ല് ചെറിയ സുഷിരങ്ങളാണ്. അത് കട്ടിയുള്ള കാണ്ഡത്തിന്റെയും ചില സസ്യങ്ങളുടെ വേരിലും കാണുന്ന ചെറു സുഷിരങ്ങള്. പക്ഷെ മൺതരികൾക്കിടയിലുള്ള ആ അവിടെയുള്ള വായുവുമായിട്ട് വാതകവിനിമയം നടത്താനായിട്ട് ചില ചെടികളിൽ കാണുന്ന വേരിലെ കോശങ്ങളുണ്ട്. ആ കോശങ്ങൾക്ക് പറയുന്ന പേരാണ് ന്യൂമാറ്റോഫോസ്. പ്രധാനമായും ഈ ന്യൂമാറ്റോഫോസ് എന്ന് പറയുന്നത് കണ്ടൽ ചെടികളുടെ പ്രത്യേകതയാണ് കേട്ടോ. കണ്ടൽ മാൻഗ്രൂവ് പ്ലാന്റ്സ്, അതായത് കണ്ടൽ ചെടികൾ, ഇവരുടെ പ്രത്യേകതയാണ് ന്യൂമാറ്റോഫോസ് എന്ന് പറയുന്നത്. അപ്പൊ സസ്യങ്ങളിലെ ശ്വസന അവയവം ഏതാണെന്ന് ചോദിച്ചാൽ ഇലകളിലാണെങ്കിൽ സ്റ്റൊമാറ്റയുണ്ട്, ഇളം തണ്ടിലാണെങ്കിൽ അതും സ്റ്റൊമാറ്റയാണ്, കട്ടി കൂടിയ കാണ്ഡമാണെങ്കിൽ ലെന്റിസെല്ലാണ്, വേരില് ചെറു സുഷിരങ്ങൾക്ക് പറയുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ അതും ലെന്റിസെല്ലാണ്. ഇനി മണ്ണിനടിയിൽ മൺതരികൾക്കിടയിലുള്ള വായുവുമായിട്ട് വാതകവിനിമയം ചെയ്യാനായിട്ട് സസ്യങ്ങളിൽ കാണുന്ന സ്ട്രക്ചർ എന്താണെന്ന് ചോദിച്ചാൽ അത് വേരിലെ കോശങ്ങളാണ്, റൂട്ട് ഹെയേഴ്സ് എന്നൊക്കെ പറയും. ഇനി സ്റ്റൊമാറ്റ പകൽ സമയങ്ങളിൽ തുറന്നിരിക്കും, രാത്രിയിൽ അടയും. ഇതെന്തിനാ ഇത് പറഞ്ഞിരിക്കുന്നത്? സസ്യങ്ങളിലെ വാതകവിനിമയം എങ്ങനെയാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ സസ്യങ്ങളിൽ വാതകവിനിമയം നടക്കുന്ന പ്രധാനപ്പെട്ട സസ്യഭാഗം എന്ന് ചോദിച്ചാൽ അത് ഇല തന്നെയാണ്. ഇലയിലെ സ്റ്റൊമാറ്റയാണ് കേട്ടോ. സ്റ്റൊമാറ്റ എങ്ങനെയാണ് ഇത്? പകൽ സമയത്ത് പകൽ സമയത്ത് സ്റ്റൊമാറ്റ ഓപ്പൺ ആയിരിക്കും, രാത്രി സമയത്ത് ഇത് അടഞ്ഞിരിക്കും അടഞ്ഞിരിക്കും. എന്തുകൊണ്ടാണ് പകൽ സമയത്ത് ഇങ്ങനെ ഓപ്പൺ ആയിരിക്കുന്നത്? ശരിക്കും സ്റ്റൊമാറ്റ കാണുന്നത് എവിടെയാണ്? ഇതൊരു ഇലയാണെന്ന് വിചാരിക്കുക. ഉം അതിന്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിന്റെ സർഫസ്, അത് അവിടെയാണ് ധാരാളം മീസോഫിൽ കോശങ്ങൾ കാണപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം മീസോഫിൽ കോശങ്ങളിൽ പകൽ സമയത്ത് ഒരേ സമയം പ്രകാശ സംശ്ലേഷണവും ശ്വസനവും നടക്കുന്നു. നോക്കൂ, നമുക്കറിയാം സസ്യങ്ങളുടെ ആഹാര നിർമ്മാണ പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. ഇത് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് നടക്കുന്നത് അല്ലെ? അപ്പോൾ ഈ പകൽ സമയം, അതായത് സൂര്യപ്രകാശമുള്ള സമയത്ത് അവർക്ക് രണ്ട് ജീവൽ പ്രവർത്തനങ്ങൾ ഒരുപോലെ ഒരുമിച്ച് നടക്കണം, പ്രകാശ സംശ്ലേഷണവും ശ്വസനവും. പക്ഷെ രാത്രി സമയത്ത് പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല, എന്നാൽ ശ്വസനം നടക്കുന്നുണ്ട്.
അല്ലെ? അപ്പോൾ ഈ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായിട്ട് എന്താണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഇക്വേഷൻ? എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ആവശ്യം നമുക്കറിയാമല്ലോ. കാർബൺ ഡൈ ഓക്സൈഡ് വേണം, ജലം വേണം അല്ലെ? ഇത് രണ്ടും എന്തിന്റെ സാന്നിധ്യത്തിലാണ്? ആ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ആഹാരം പാകം ചെയ്യും. എന്താണ് ഇവരുടെ ആഹാരം? ഗ്ലൂക്കോസ് ആണ്. ഗ്ലൂക്കോസിന്റെ ഫോർമുല എങ്ങനെയായിരുന്നു? C six H twelve O six. അതിനോടൊപ്പം എന്തും കൂടെ ഉണ്ടാവും? ഓക്സിജൻ ഉണ്ടാകും. ഈ പോയിന്റ് പറയാൻ വേണ്ടി ഞാനിത് പറഞ്ഞ്. അതായത് ഇത് പ്രകാശ സംശ്ലേഷണ പ്രക്രിയയാണല്ലോ. ഇപ്പോൾ നമ്മളിവിടെ എഴുതിയത് പ്രകാശ സംശ്ലേഷണ പ്രക്രിയയാണ്. ഈ പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഉൽപ്പന്നം ഈ ഗ്ലൂക്കോസ് ആണ്. അതായത് പ്രോഡക്റ്റ്, നമുക്ക് പ്രകാശ സംശ്ലേഷണം വഴി നമുക്കുണ്ടാകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ് കേട്ടോ, ഗ്ലൂക്കോസ് ആണ്. എന്നാൽ ഗ്ലൂക്കോസിനൊപ്പം എന്തുകൂടെ ഉണ്ടാകുന്നു? ഓക്സിജൻ ഉണ്ടാകുന്നു അല്ലെ? ഓക്സിജൻ ഉണ്ടാകുന്നു. അത് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപോൽപ്പന്നമാണ്, ഉപോൽപ്പന്നമാണ്. ഇങ്ങനെ പ്രകാശ സംശ്ലേഷണം വഴി ഉണ്ടാകുന്ന ഓക്സിജനാണ് എന്ത് ചെയ്യുന്നത്? പ്രകാശ സംശ്ലേഷണം വഴി ഓക്സിജൻ പുറത്തു പോകും. അപ്പോൾ സസ്യങ്ങൾ ഈ ഓക്സിജനെ സ്വീകരിക്കും. എന്തിനാ? ശ്വസിക്കാൻ. അപ്പോൾ ആഹാരം പാകം ചെയ്ത ശേഷം ഉണ്ടാവുന്ന ഓക്സിജൻ ഇവർക്ക് ആവശ്യമില്ല, അവരതിനെ പുറത്ത് കളയും. എന്നിട്ട് ഈ സ്റ്റൊമാറ്റയിലൂടെ സ്റ്റൊമാറ്റയിലൂടെ അവർ ആ ഓക്സിജനെ സ്വീകരിച്ച് ശ്വസിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഓക്കെ, അപ്പോ അതുകൊണ്ട് സ്റ്റൊമാറ്റ പകൽ സമയം തുറന്നിരിക്കും. കാരണം എന്താ? ധാരാളം ഓക്സിജനെ സ്വീകരിക്കണം അല്ലേ? പകൽ സമയം അവർക്ക് ശ്വസിക്കണം. ശേഷം രാത്രിയും ശ്വസിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഒരേ സമയം പ്രകാശ സംശ്ലേഷണവും ശ്വസനവും നടക്കുന്നു. പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന്റെ തോത് കൂടുതലാണ്. ഈ പ്രകാശ സംശ്ലേഷണം നടക്കുന്ന ആ ഒരു റേറ്റ് ഓഫ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് പകൽ സമയത്ത്. കാരണം നല്ലോണം സൂര്യപ്രകാശം കിട്ടും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്ന ഓക്സിജനെ ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കും. എന്നിട്ട് അധികമുള്ള ഓക്സിജനെ, ഓൾറെഡി അന്തരീക്ഷ വായുവിൽ ഓക്സിജൻ ഉണ്ട്, അതിനെയും ഇവർ സ്വീകരിക്കുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണം വഴിയും ഓക്സിജൻ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ഓക്സിജനെ അവർ സ്വീകരിക്കും, ശ്വസനത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കും. എന്നിട്ടും അധികമുള്ള ഓക്സിജനെ അവർ പുറന്തള്ളിക്കളയും, പുറത്തേക്ക് കളയും, ഓക്സിജനെ പുറന്തള്ളുകയും ചെയ്യുന്നു. പക്ഷെ ശ്വസനഫലമായി എന്തുണ്ടാകുന്നുണ്ട്? ശ്വസനഫലമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ ശരീരത്തിൽ പറഞ്ഞിരുന്നല്ലോ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഉണ്ടാകുന്നത്, അതിനെ പുറത്ത് കളയണം. പക്ഷേ സസ്യങ്ങളുടെ കേസ് നോക്കൂ, ഈ ഇങ്ങനെ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ അവർക്ക് എന്താവശ്യമുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമുണ്ടല്ലേ? അപ്പൊ ശ്വസിച്ച് പുറത്തു കളയേണ്ട ആ കാർബൺ ഡൈ ഓക്സൈഡ് പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി അവര് ഉപയോഗിക്കും. തികയാത്തത് അന്തരീക്ഷത്തിൽ നിന്നും സ്വീകരിക്കും. അപ്പൊ അന്തരീക്ഷ വായുവിലെല്ലാം തന്നെ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പ്രകാശ സംശ്ലേഷണം വഴി ഉണ്ടാകുന്ന ഓക്സിജൻ എന്ന് പറയുന്നത് ഇവർക്ക് ആവശ്യമില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യും? കുറച്ച് ശ്വസിക്കാൻ ഉപയോഗിക്കും, ബാക്കിയുള്ളതിനെ അങ്ങനെ പുറന്തള്ളും.
ഇനി ആഹാ ശ്വസനത്തിന് ശേഷം കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ടല്ലേ? ഇങ്ങനെ ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഇവര് എന്തിനുപയോഗിക്കും? അവർക്ക് ആവശ്യമുണ്ട് പ്രകാശ സംശ്ലേഷണത്തിന്, അല്ലെങ്കിൽ ആഹാരം പാകം ചെയ്യാൻ, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കാൻ, അതിനുവേണ്ടി ഉപയോഗിക്കുകയും ചെയ്യും. എന്നിട്ട് തികയാത്തത് അന്തരീക്ഷത്തിൽ നിന്ന് സ്വീകരിക്കും. ഇപ്പൊ രാത്രി കാലം ആകുമ്പോൾ സ്റ്റൊമാറ്റ അങ്ങ് അടയും. ഈ സ്റ്റൊമാറ്റ തുറന്നിരിക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ടും കൂടെ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കാനും കൂടിയാ ഈ സ്റ്റൊമാറ്റ തുറന്നിരിക്കുന്നത്. പക്ഷേ ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത് രാത്രികാലങ്ങളിൽ സംഭവിക്കുന്നില്ല. അപ്പൊ സ്റ്റൊമാറ്റ എന്താ ചെയ്യണേ? അടയും. പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല, കാർബൺ ഡൈ ഓക്സൈഡിനെ ഒന്നും സ്വീകരിക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ അത് അടയും. അപ്പോഴും അവർക്ക് ശ്വസിക്കണം അല്ലെ? അപ്പം എന്ത് ചെയ്യും? ഡിഫ്യൂഷനിലൂടെ, സ്റ്റൊമാറ്റ അടഞ്ഞു കഴിഞ്ഞാൽ ഡിഫ്യൂഷനിലൂടെ ശ്വസനവാതകങ്ങളുടെ വിനിമയം നടക്കും. അപ്പൊ എന്താണ് ഡിഫ്യൂഷൻ? ആ മർദ്ദം കൂടിയ ഭാഗത്ത് നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക്, മർദ്ദം മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്കുള്ള പദാർത്ഥങ്ങളുടെ അല്ലെങ്കിൽ തന്മാത്രകളുടെ സംവഹനമാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റൊമാറ്റ അടഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് ശ്വസിക്കാനായി കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമുണ്ട്. രാത്രികാലങ്ങളിൽ സ്റ്റൊമാറ്റ അടയുമ്പോൾ ഇവർക്ക് ശ്വസിക്കാൻ കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമുണ്ട്. അങ്ങനെ കാർബൺ ഡൈ സോറി ശ്വസിക്കാൻ ഓക്സിജൻ ആവശ്യമുണ്ട്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഡിഫ്യൂഷൻ. കൂടുതലായിട്ട് ഓക്സിജൻ എവിടെയുണ്ട്? അറ്റ്മോസ്ഫിയറിലുണ്ട് അല്ലെ? അന്തരീക്ഷത്തിൽ കൂടുതലായിട്ട് ഓക്സിജൻ ഉണ്ട്. അവിടെ നിന്നും കുറഞ്ഞ ഭാഗമായ അവരുടെ ഇലകളിലേക്ക് ഓക്സിജൻ വരും. അങ്ങനെ അവർ ശ്വസിക്കും. ഇതാണ് നമ്മുടെ ശ്വസനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഒരു ലാസ്റ്റ് പോയിന്റ് ഉണ്ട്, അത് ലാക്ടോബാസില്ലസ് ബാക്ടീരിയ, ഈസ്റ്റ്. ഈ രണ്ട് രണ്ടും എന്താണ്? ആ ഭയങ്കര മൈക്രോ ഓർഗാനിസംസ് ആണ് അല്ലേ ബാക്ടീരിയ. അപ്പോ ഇതില് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ശ്വസന ഫലമായിട്ട് രണ്ടിന്റെയും ശ്വസനം നടക്കുന്നത് കോശദ്രവ്യത്തിൽ വെച്ചാണ് കേട്ടോ. കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം, സൈറ്റോപ്ലാസത്തിൽ വെച്ചാണ് ശ്വസനമൊക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ വാതക വിനിമയം നടക്കുന്നത് കോശദ്രവ്യത്തിൽ വെച്ചാണ്. ഓക്സിജൻ പുറത്തുകളെ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുകളയും ഇതെല്ലാം നടക്കുന്നത് സൈറ്റോപ്ലാസത്തിലാണ്. ഇത് ഓർത്ത് വെക്കണം. ശ്വസനം, കോശ ശ്വസനം, ബാക്ടീരിയ ലാക്ടോബാസില്ലസ് ബാക്ടീരിയയിൽ കോശ ശ്വസനം നടക്കുന്നത് കോശദ്രവ്യത്തിലാണ്. ഈസ്റ്റിലാണെങ്കിൽ അതും കോശദ്രവ്യത്തിൽ വെച്ചാണ്. ഇവിടെ ഇവരുണ്ടാക്കിയ ആഹാര രൂപം എന്ന് പറയുന്നത് നമ്മളെപ്പോലെ തന്നെയാണ് ഗ്ലൂക്കോസ് അല്ലെ? ഗ്ലൂക്കോസ് ഇത് എന്തായി മാറും? പൈറുവിക് ആസിഡ് ആയിട്ട് മാറും. ഗ്ലൈക്കോളിസിസിൽ നമ്മൾ പഠിച്ചതല്ലേ, ഗ്ലൂക്കോസ് പോയിട്ട് എന്താവുന്ന പൈറുവിക് ആസിഡ് ആയിട്ട് മാറാണ് ചെയ്യുന്നത്. സെയിം കാര്യം തന്നെയാണ്. ഇവര് ചെറിയ ജീവികളാണ് അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസം ആണെന്ന് കരുതി മാറ്റമൊന്നുമില്ല. അവര് പൈറുവിക് ആസിഡ് തന്നെയാണ് രണ്ടിലും ഉണ്ടാകുന്നത്. പക്ഷേ നമ്മളില് പൈറുവിക് ആസിഡ് വിഘടിച്ചിട്ട് നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഒക്കെയാണ് കിട്ടുന്നത് അല്ലെ? ഇവിടെ ബാക്ടീരിയയിലാണെങ്കിൽ പൈറുവിക് ആസിഡ് അതിന്റെ വിഘടന ശേഷം പൈറുവിക് ആസിഡ് ലാക്റ്റിക് ആസിഡായിട്ടാണ് മാറുന്നത്. ലാക്ടോബാസില്ലസ്, അതാണ് അതിന്റെ പേര് കണ്ടോ, ലാക്ടോബാസില്ലസ്. പൈറുവിക് ആസിഡ് ലാക്റ്റിക് ആസിഡായിട്ട് മാറുന്നു. ഈസ്റ്റിൽ പൈറുവിക് ആസിഡ് ഒരു ആൽക്കഹോളായിട്ടാണ് ആൽക്കഹോളാണ് ഉണ്ടാക്കുന്നത്. പൈറുവിക് ആസിഡ് ആസിഡിന്റെ വിഘടന ഫലമായിട്ടൊരു ആൽക്കഹോളാണ് ഉണ്ടാകുന്നത്. പിന്നെ കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇങ്ങനെ മനുഷ്യനടക്കമുള്ള ജന്തുക്കളിലും സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നത് ഓക്സിജൻ ഉപയോഗിച്ചാണ്. അപ്പം എല്ലാ ജന്തുക്കളിലും ശ്വസനം നടക്കുന്നത് ഓക്സിജൻ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ ഓക്സിജൻ ഉപയോഗിച്ചിട്ട് നടക്കുന്ന ഈ ശ്വസനത്തെ എന്താ പറയുന്നത്? എയറോബിക് ശ്വസനം ഓർ എറോബിക് റെസ്പിറേഷൻ എന്ന് വിളിക്കും. എന്നാൽ ചില ബാക്ടീരിയ, ഈസ്റ്റ് എന്നിവയിൽ ശ്വസനം നടക്കുന്നത് ഓക്സിജൻ ഉപയോഗിക്കാതെയാണ്. അപ്പം ബാക്ടീരിയകളിലും ഈസ്റ്റിലും, അതാണ് നമ്മളിപ്പോ കണ്ടത്, ലാക്ടോബാസില്ലസ് ബാക്ടീരിയയും ഈസ്റ്റും. ഇവിടെ എവിടെയെങ്കിലും ഓക്സിജൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. ഗ്ലൂക്കോസ് രണ്ട് എ ടി പി എനർജി തന്മാത്രയായ രണ്ട് എ ടി പി റിലീസ് ചെയ്തുകൊണ്ട് പൈറുവിക് ആസിഡായി മാറി. ഇവിടെ തന്നെ അങ്ങനെ തന്നെയാണ് രണ്ട് എ ടി പി റിലീസ് ചെയ്തുകൊണ്ട് എന്തായി മാറി? പൈറുവിക് ആസിഡായിട്ട് മാറി. ഇവിടെ ഓക്സിജൻ ഇല്ല, ഓക്സിജന്റെ സാന്നിധ്യമേ ഇല്ല. ഇങ്ങനെ ഓക്സിജന്റെ സാന്നിധ്യമില്ലാതെ അല്ലെങ്കിൽ ഓക്സിജൻ ഉപയോഗിക്കാതെ ശ്വസിക്കുന്നതിനെ അനൈറോബിക് റെസ്പിറേഷൻ എന്ന് പറയുന്നു. ഓക്സിജൻ ഉപയോഗിക്കാതെയുള്ള കോശ ശ്വസനമാണ് അനൈറോബിക് റെസ്പിറേഷൻ. അപ്പോൾ എയറോബിക്കും ഉണ്ട് അനൈറോബിക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, അനൈറോബിക് ശ്വസനം എന്ന് പറയുന്നു. അപ്പം ശ്വസനം രണ്ടു തരത്തില്, ശ്വസനം രണ്ടു തരത്തിൽ. ഇങ്ങനെ ഈ ഒരു അനൈറോബിക് റെസ്പിറേഷൻ ആണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മളിപ്പം മാവ് പുളിപ്പിക്കാൻ വേണ്ടി ഈസ്റ്റ് ചേർക്കുമല്ലോ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ മാവ് അരിയെല്ലാം അരച്ചു വെച്ചു, മാവ് ഉണ്ടാക്കി വെച്ചു, ചെറിയൊരു പുളിപ്പ് വേണം. അപ്പം ശരിക്കും ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ പുളിക്കും അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈസ്റ്റ് ചേർക്കുന്നു. ഈ ഈസ്റ്റ് എന്ന് പറയുന്ന ഈ ഈസ്റ്റിന്റെ ശ്വസന ഫലമായിട്ട് അവിടെ ആൽക്കഹോളാണ് ഉണ്ടാകുക. നമ്മൾ പഠിച്ചു അല്ലേ? ഈസ്റ്റിന്റെ ശ്വസന ഫലമായിട്ടുണ്ടാവുന്നത് ആൽക്കഹോളാണ്. ആൽക്കഹോളിന് ചെറിയൊരു പുളിപ്പുണ്ടാവില്ലേ? അങ്ങനെയാണ് കേട്ടോ മാവ് പുളിക്കുന്നത്. ഈസ്റ്റിന്റെ ശ്വസന ഫലമായി ഉത്പാദിപ്പിക്കപ്പെടുന്ന ആൽക്കഹോളാണ് മാവ് പുളിക്കാൻ കാരണം. അതുപോലെ തന്നെയാണ് പാലിൽ നിന്ന് തൈരുണ്ടാകും. തൈരുണ്ടാക്കാൻ വേണ്ടി പാലിൽ തൈര് ചേർക്കും. അപ്പം പാൽ തൈരില് എന്താണ്? ലാക്ടോബാസിലസ് ബാക്ടീരിയ ധാരാളമായിട്ടുണ്ടല്ലേ? ഈ ലാക്ടോബാസിലസ് ബാക്ടീരിയ ശ്വസിക്കും. ശ്വസിക്കുന്നതിന്റെ ഫലമായിട്ട് അവിടെ എന്തുണ്ടാവുന്നു? ആ ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുന്നു. ഇത് തൈരുണ്ടാകാനായിട്ട് പാൽ തൈരായി മാറാനായിട്ട് സഹായിക്കുന്നു. ഓക്കെ, ഇത്രയുമാണ് ശ്വസനം കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്വസനം കഴിഞ്ഞു. ശ്വസന ഫലമായിട്ട് നമ്മുടെ കോശ ശ്വസനത്തിന്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായി. ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് പുറത്ത് കളയണം അല്ലേ? നമുക്ക് ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ മറ്റു മെറ്റബോളിക് പ്രവർത്തനം എന്ന് വെച്ചാൽ മറ്റു ജീവ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ധാരാളം ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, നമ്മളതിനെ പുറത്ത് കളയണം, എലിമിനേറ്റ് ചെയ്ത് കളയണം. അങ്ങനെ മാലിന്യങ്ങളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന പ്രക്രിയയാണ് നമ്മൾ വിസർജനം എന്ന് പറയുന്നത്. ഇത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുക കേട്ടോ. വിസർജനം, മാലിന്യങ്ങളെ മാലിന്യങ്ങളെ കോശശ്വസനത്തിന്റെ ഫലമായിട്ട് ധാരാളം മാലിന്യങ്ങൾ, ബൈ പ്രോഡക്ട്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിനെ പുറത്തു ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം, എക്സ്ക്രീഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വിസർജനത്തെ കുറിച്ച് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.